നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. തീർത്ത് കളഞ്ഞു, അക്ഷരാർത്ഥത്തിൽ ഒന്നുമല്ലാതാക്കി കളഞ്ഞു UAE ടീമിനെ നമ്മുടെ ടീം India. 9 വിക്കറ്റിൻ്റെ വിജയം, അതും 93 പന്തുകൾ ശേഷിക്കെ 4 ഓവർ തികച്ച് ബാറ്റ് ചെയ്യേണ്ടി വന്നില്ല ആ ഒരു വിജയലക്ഷ്യം മറികടക്കാൻ. കളിക്ക് മുമ്പ് മുഹമ്മദ് വസീം, അതായത് UAEയുടെ ക്യാപ്റ്റൻ പറഞ്ഞിരുന്നത് നിങ്ങളൊക്കെ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, നമ്മളിത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞത്, India യെയോ പാകിസ്ഥാനെയോ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും, പിന്നെ ഒമാനെയും തോൽപ്പിക്കും, ഞങ്ങൾ സൂപ്പർ ഫോറിലേക്ക് എത്തുക എന്നുള്ളതാണ് ലക്ഷ്യമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ India യോട് അതൊന്നും നടക്കില്ലെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ വസീം മനസ്സിലാക്കിയിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ടീമായ UAEയും ലോക ചാമ്പ്യന്മാരായ India യും തമ്മിലുള്ള നിലവാരത്തിലെ അന്തരം ഇപ്പോൾ കൃത്യമായി ബോധ്യമായിട്ടുണ്ടാകും. ഈ മത്സരത്തിൽ ടീം India ക്ക് ടോസ് കിട്ടി, Surya Kumar Yadav ഇന് ടോസ് കിട്ടി. കുറെ കാലത്തിന് ശേഷമാണ് നമ്മുടെ ടീമിന് ടോസ് കിട്ടുന്നത്. നമ്മൾ പക്ഷെ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. UAEയുടെ ഓപ്പണർ അലിഷാൻ ഷറഫു, മലയാളിയായിട്ടുള്ള ഓപ്പണർ, ഒപ്പം അവരുടെ ക്യാപ്റ്റൻ മുഹമ്മദ് വസീം, ഈ രണ്ടു പേർ ചേർന്നുകൊണ്ടാണ് ഓപ്പണിംഗ് ചെയ്തത്. മോശമല്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന് തോന്നിച്ചു. അലിഷാൻ ഷറഫു 3 ഫോറും ഒരു സിക്സറും ഒക്കെ അടിച്ചു. പക്ഷേ ജസ്പ്രീത് Bumrah യുടെ സൂപ്പർബ് യോർക്കറിൽ സ്റ്റമ്പിളകി. 17 പന്തിൽ നേരിട്ട അലിഷാൻ ഷറഫു 22 റൺസാണ് അടിച്ചിരുന്നത്. അദ്ദേഹമാണ് അവരുടെ ടോപ്പ് സ്കോറർ. പിന്നെ മുഹമ്മദ് വസീം ക്യാപ്റ്റൻ 22 പന്തിൽ നിന്ന് 19 റൺസാണ് അടിച്ചത്. കുൽദീപ് യാദവ് LBWയിൽ കുരുക്കിയായിരുന്നു. കുൽദീപിനും അതുപോലെ ശിവൻ ദൂബെക്കും മുന്നിൽ അവർ ഉത്തരവില്ലാതെ കുടുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതായാലും പിന്നാലെ വരുൺ ചക്രവർത്തിയും മറ്റുള്ളവരും ഒക്കെ ചേർന്നുകൊണ്ട് അവരെ അങ്ങ് തീരുമാനമാക്കിയായിരുന്നു. സോയിബ് ഖാൻ അടുത്തത് പുറത്താവുന്നത് 2 റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. വരുൺ ചക്രവർത്തി മടക്കി വിടുന്നു. പിന്നെ അവരുടെ വിക്കറ്റ് കീപ്പറായിട്ടുള്ള രാഹുൽ ചോപ്ര 3 റൺസ്. അതിന് പിന്നാലെ ആസിഫ് ഖാൻ, അവർക്ക് വലിയ പ്രതീക്ഷയുള്ള ബാറ്ററായിരുന്നു, 2 റൺസാണ് അടിച്ചത്. അതുപോലെ തന്നെ ഹർഷിദ് കൗശിക് 2 റൺസ് അടിച്ചു. പിന്നെ ധ്രുവ് പർഷാർ അടിച്ചിരുന്നത് അതുപോലെ തന്നെ വളരെ വളരെ ചെറിയ സ്കോറുകൾക്കാണ് ഓരോരുത്തരും പോകുന്നത്. 1 റൺസാണ് അദ്ദേഹം അടിച്ചത്. അതേസമയം സിമർജീത് സിംഗ് ഒരു ഭാഗത്തുണ്ടായിരുന്നു. സിമർജീത് സിംഗ് അടിച്ചത് ഈ പറഞ്ഞ പോലെ 1 റൺസാണ്. അക്സർ പട്ടേലിൻ്റെ പന്തിൽ LBW ആവുന്നു. അതിനിടക്ക് സിദ്ദീഖ് ആ ഒരു സ്റ്റമ്പിങ് എന്ന് ആ ഒരു ടവല് വീണത് ചൂണ്ടിക്കാണിക്കാൻ പോയതാണ്. പക്ഷേ അവിടെ ഔട്ട് കൊടുത്തു. അവസാനം ആ ഒരു റിവ്യൂ ഒക്കെ നോക്കിക്കൊണ്ട് അമ്പയറെങ്കിലും സൂര്യ അപ്പീൽ പിൻവലിക്കുകയായിരുന്നു. എന്നാൽ തൊട്ടടുത്ത പന്തിൽ എന്ന വണ്ണം അയാൾ ഔട്ടാവുകയും ചെയ്തു, ഡെക്കായിട്ട് മടങ്ങി.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയാതെ അവരുടെ ടീം അങ്ങ് തകർന്നു. വെറും 57 റൺസിന്, 13.1 ഓവറുകളിൽ 57 റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് 4 വിക്കറ്റ് എടുത്തപ്പോൾ ദുബെ 3 വിക്കറ്റുകൾ വീഴ്ത്തി. Bumrah, അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. എത്ര ഓവറുകളിൽ India വിജയത്തിലേക്ക് എത്തുമെന്നത് മാത്രമായിരുന്നു ചോദ്യം. അത് 5 ഓവർ തികക്കേണ്ട എന്നുള്ളത് തെളിയുകയും ചെയ്തു. ഔട്ടായത് അഭിഷേക് ശർമ്മ മാത്രമാണ്. പക്ഷേ അദ്ദേഹം 16 പന്തിൽ നിന്ന് 2 ഫോറും 3 സിക്സറും അടക്കം 30 റൺസ് അടിച്ചു കൂട്ടിയിരുന്നു. Gill 9 പന്തിൽ നിന്ന് 2 ഫോറും 1 സിക്സും അടക്കം 20 റൺസുമായിട്ട് പുറത്താകുന്നു. സൂര്യ 2 പന്തുകളാണ് നേരിട്ടത്, ഒരു സിക്സർ അദ്ദേഹം അടിച്ചു, 7 റൺസുമായിട്ട് അദ്ദേഹവും പുറത്താകുന്നു. അങ്ങനെ 9 വിക്കറ്റിന്റെ തകർപ്പൻ ജയം. 4.3 ഓവറുകളിൽ നമ്മൾ വിജയലക്ഷ്യം മറികടന്നു. അക്ഷരാർത്ഥത്തിൽ UAE ഇല്ലാതെയാക്കിക്കൊണ്ടിതാ കരുത്ത് കാട്ടി ടീം India ഏഷ്യ കപ്പിന് തുടക്കമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.